നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിനിടെ നേരിയ സംഘർഷം. വ്യാജ വോട്ട് ആരോപണവുമായി ഇരു മുന്നണികളും രംഗത്തെത്തിയതോടെ ഉന്തും തള്ളുമുണ്ടായി. പിന്നാലെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു.
കാലങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറി നടക്കുന്നതായി ആരോപിച്ച് ഇടതുപക്ഷം രംഗത്തെത്തുകയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം.
എന്നാൽ സാമ്പിള് മെമ്പർ ഉൾപ്പെടാത്ത, സിക്സ് ബി രജിസ്റ്ററിൽ പേരില്ലാത്ത നൂറുകണക്കിന് കാർഡുകൾ ഞങ്ങളുടെ ഓഫീസിലെത്തുകയും ചെയ്തു. ഇങ്ങനെ വ്യാപകമായ വ്യാജ കാർഡുകൾ അടിച്ചുകൊണ്ട് ഈ കോടിക്കണക്കിന് അഴിമതി നടന്ന ഈ സ്ഥാപനം വീണ്ടും നിലനിർത്താൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് K P C secretary M N ഗോയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത് യാതൊരു കാരണവശാലും സഹകരണ മേഖലയ്ക്ക് ഭൂഷണമല്ല, ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്ഥാനാർത്ഥികളുടെ നിലയിൽ റിട്ടേണിംഗ് ഓഫീസർ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം ഇടതുപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഈ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനും ജനാധിപത്യപരമായും നിയമപരമായും രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടങ്ങൾ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കും എന്നുകൂടി ഈ സഹകരണ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
സമാനമായ ആരോപണം യു ഡി എഫും ഉന്നയിച്ചു.
ജനാധിപത്യ വിശ്വാസികൾ കോൺഗ്രസ് യു ഡി എഫ് ഭരിക്കുന്ന സ്ഥാപനത്തെ ബോധപൂർവം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് രാവിലെ നടന്നത്. ഒരു ആവശ്യവുമില്ലാതെ രാവിലെ സംഘർഷമുണ്ടാക്കി ജനാധിപത്യ വിശ്വാസികളുടെ കടന്നുവരവിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അതിനെ ഫലപ്രദമായ രീതിയിൽ ജനാധിപത്യ വിശ്വാസികൾ, നെടുങ്കണ്ടത്തെ ജനാധിപത്യ വിശ്വാസികൾ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. വളരെ മോശമായി ഒരു സ്ഥാപനത്തെ തകർക്കാനും ആ സ്ഥാപനത്തിന്റെ വളർച്ചയെ തകർക്കാനും അതുവഴി സഹകരണ മേഖലയെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന, കരവന്നൂർ ഉൾപ്പെടെ കുണ്ടള ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് ഈ സ്ഥാപനം പിടിച്ചെടുക്കാമെന്നുള്ള മോഹമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇതേ തുടർന്നാണ് നേരിയ സംഘർഷമുണ്ടായത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിച്ച് എൽ ഡി എഫ് പ്രകടനം നടത്തി. കഴിഞ്ഞയിടെ നടന്ന മലനാട് സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പിൽ സംഘർഷം ഉണ്ടായതിനാൽ കനത്ത പോലീസ് സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.